ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മൾ കപ്പ കൃഷിയൊക്കെ നോക്കിയിട്ട്. അങ്ങനെ ഞാൻ ഇന്ന് ടെറസിൻ്റെ മണ്ടയൊക്കെ പോയി നോക്കി. നമ്മളെപ്പോഴും സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അമ്മയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ നമ്മളുടെ സ്പെഷ്യലായിട്ടുള്ള തക്കാളി ചെടിയിൽ നിന്ന് ഒന്ന് വിളഞ്ഞിട്ടുണ്ടായിരുന്നു തക്കാളി. അപ്പോൾ നമ്മളെന്തായാലും കടയിൽ വാങ്ങുമ്പോൾ അത്ര ടേസ്റ്റ് ഒന്നും വരില്ല, കാരണം അത് ഇത്തിരി കൂടെ കെമിക്കലൊക്കെ ചേർത്തതാണ് കേട്ടോ. ഇതെന്തായാലും നല്ല ജൈവവളമൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇനിയും കുറച്ച് തക്കാളി പച്ചയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പാകമായിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. നമുക്ക് കറികളിലൊക്കെ ഇടുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളുടെ കൃഷി സ്ഥലത്ത് തന്നെ കുറച്ച് നല്ലപോലെ കൃഷി ചെയ്തിട്ട് വിളവൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് കൂടാഞ്ഞിട്ട് നമുക്ക് ലക്കി ബാമ്പുവും പിന്നെ അതുപോലത്തെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പാപ്പ മെയിനായിട്ട് എവിടെയെങ്കിലും പോയിട്ട് അവിടെ നല്ല ചെടികളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരും കേട്ടോ. പിന്നെ മുളകും പിന്നെ മുല്ല, പിച്ചി, പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ കോഴിക്ക് കൊടുക്കാനായിട്ടുള്ള ഈ ഒരു ചെടി. സത്യം പറഞ്ഞാൽ ഈ ഒരു ചെടി ചുമ്മാ ഡെക്കറേഷനാണ് വെക്കുന്നത്. നമ്മളുടെ കോഴി ഇത് കഴിക്കും കേട്ടോ. കോഴിക്ക് കൊടുക്കാൻ കുറച്ച് ചെടിയും പിന്നെ തക്കാളിയുമായിട്ട് ഞാൻ നേരെ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി ഓടിപ്പോയി കൊടുത്തത് അമ്മാമ്മയ്ക്കാണ് കേട്ടോ. ഇത് ആദ്യമായിട്ട് വിളവായ തക്കാളിയായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അമ്മാമ്മയ്ക്ക് നല്ല സന്തോഷമായി. അങ്ങനെ എടുത്ത് കുറച്ച് നേരം ഒന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അമ്മാമ്മ അകത്തോട്ട് കൊണ്ടുപോയി. എന്നിട്ടാണെങ്കിൽ അവിടെ നിന്ന് ആവശ്യമുള്ള കഴിച്ചിട്ട് പിന്നെ കുറച്ചൊരു പീസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. നല്ല തിക്കായിരുന്നു, പിന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. ബാക്കിയുള്ള ചെടികൾ ഇതുപോലെ നല്ല പോലെ നുറുനുറാന്ന് അരിഞ്ഞെടുത്തു. അതിനുശേഷം ഇങ്ങനെ സാധാ ഇങ്ങനെ കൊടുക്കാൻ പാടില്ല കോഴികൾക്ക്, നല്ലപോലെ കട്ട് ചെയ്തിട്ട് അതിന് തൊണ്ടയിൽ നിറങ്ങത്തക്ക വിധം ആണ് നമുക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ നേരെ പാത്രമായിട്ട് ഞാനാണെങ്കിൽ കോഴിക്കൂട്ടിൻ്റെ അടുത്ത് പോയി. അതിനുശേഷം കോഴികൾക്കൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അവരൊക്കെ ആണെങ്കിൽ കൊത്തിപ്പറക്കി തിന്നുന്നുണ്ടായിരുന്നു. കോഴികളെ തുറന്നു വിട്ടാൽ അത് വെളിയിലൊക്കെ പോയിട്ട് പച്ചില കഴിക്കും. ഇതുപോലെ തുറന്നു വിടാത്ത അവസരങ്ങളിൽ നിങ്ങൾ ഇതുപോലത്തെ പ്ലാന്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലതായിരിക്കും. മുരിങ്ങയിലയൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ അടച്ചിട്ടിരിക്കുന്ന കോഴികൾക്ക് നമ്മളിതാ ഇതുപോലെ ഈ ഒരു ചെടി നമ്മൾ ഇട്ട് കൊടുത്തു. മിക്ക കോഴികളും ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ കഴിക്കാത്ത കോഴികൾക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തീറ്റയിലൊക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ അത് നല്ല പോലെ തന്നെ അത് കഴിക്കും. അങ്ങനെ നമുക്ക് ടോട്ടൽ എല്ലാ നമ്മൾ കോഴികൾക്കും ഇതുപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉച്ച ടൈം ആയപ്പം നമ്മളിതാ തീറ്റയിലൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തു. പ്രാവിൻ്റെ വിശേഷം പറയുവാണെങ്കിൽ രണ്ട് മുട്ടയൊക്കെ ഇട്ട് അങ്ങനെ മുട്ടയൊക്കെ വിരിയാനുള്ള ടൈം ആയോ ഇല്ലേന്ന് ചോദിച്ചാൽ അറിയില്ല. അങ്ങനെ കുറേ ദിവസം കൊണ്ട് അടയിരിക്കുവാണ്. പിന്നെ നമ്മളുടെ കോഴിയും ദാ ഇവിടെ മുട്ടയും വെച്ച് അടയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനി ആനുവൽ ഡേ ഒക്കെ വരുമ്പം ആനുവൽ ഡേക്കൊക്കെ നമ്മൾ വീട്ടിൽ കാണുമല്ലോ ലീവിനൊക്കെ. അപ്പം അപ്പോഴൊക്കെ ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുമായിരിക്കും. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് ഗൈസ് വീടിൻ്റെ റൂം അത്രയും അലങ്കോലമായിട്ട് കിടക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കിടന്നാൽ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒരു സൈഡിൽ ഫോൺ വെച്ചിട്ട് അങ്ങ് വൃത്തിയാക്കാൻ തുടങ്ങി. ഇങ്ങനെ കുറേ നേരം എടുത്ത് അങ്ങനെ ഒടുവിൽ ഞാനാണെങ്കിൽ വൃത്തിയാക്കുന്നുണ്ട്.
ബെഡൊക്കെ ഫസ്റ്റ് ഞാൻ ക്ലീനാക്കി. പിന്നെ തറയാണെങ്കിൽ പിന്നെ നോക്കിയപ്പം തറ അതിനെക്കാട്ടി അപ്പുറമായിരുന്നു. പിന്നെയാണെങ്കിൽ എല്ലാ ചവറും ഞാനാണെങ്കിൽ ഒരു പൊടി പോലും ഇല്ലാതെ എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് എൻ്റെ ബുക്ക് ഷെൽഫ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. പിന്നെ അതിനെ നേരാക്കി വെച്ചു. അപ്പോഴത്തേക്കും ഞാൻ നല്ലപോലെ തളർന്നു. പിന്നെ അടുക്കളയിൽ പോയിട്ട് അമ്മ ചോറൊക്കെ റെഡിയാക്കി വെച്ചു. ചോറും മീൻകറിയും മരിച്ചിനിയും പിന്നെ തോരനും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതിന് ശേഷമാണെങ്കിൽ ഞാനാണെങ്കിൽ ഒന്ന് വിളയിലോട്ടൊക്കെ പോയി. അപ്പോഴത്തേക്കും അവിടെയാണെങ്കിൽ ഇതുപോലെ ഒരു പാളേൻ്റെ ഇല കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടത്തെവരൊക്കെ ആണെങ്കിൽ ഇതിലിരുത്തി അങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നതൊക്കെ എനിക്കങ്ങനെ ഓർമ്മ വന്നു. അങ്ങനെ ഞാൻ ഒന്നും നോക്കിയില്ല, അവർ പാളയൊക്കെ നല്ലപോലെ എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുപോയി കേട്ടോ. അപ്പം ഞാൻ ഇത് വലിച്ചുകൊണ്ട് വരുന്നത് അപ്പാപ്പ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിക്കുട്ടനെ ഇരുത്തി കുറേ നേരം പാള വലിച്ചു. അവന് നല്ലപോലെ ഇഷ്ടമായി കേട്ടോ. അവന് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മളാണെങ്കിൽ അങ്ങനെ അവനെയാണെങ്കിൽ കളിപ്പിച്ചു. അതിന് ശേഷം ഞാൻ പിന്നെ കുളിച്ച് വൃത്തിയായതിന് ശേഷം ഞാൻ ഇവിടെ സിറ്റ് ഔട്ട് വന്നിരുന്നപ്പോഴത്തേക്കുമാണ് ഡ്രോയിങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നേരെ ഫ്രണ്ടിൽ കാണുന്ന പിക്ചർ തന്നെ ഞാനങ്ങ് വരച്ചു കേട്ടോ. അപ്പോൾ കൊള്ളാവോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഒപ്പൊക്കെ ഇട്ട് നമ്മുടെ പടം അവസാനിച്ചു. എന്നിട്ട് ആ ഒരു വീടിൻ്റെ ആ ഒരു ഓറഞ്ച് കളർ കണ്ടോ, ഇനി അതാണെങ്കിൽ നമുക്കിതിൽ പെയിൻറ്റ് അടിക്കാനുണ്ട്. അത് മാത്രമല്ല ഇനി ഒരു പിക്ചർ ഫുള്ളായിട്ടൊന്ന് പെയിൻറ്റ് അടിക്കണം കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ക്ലിയർ ആയിട്ട് നോക്കി ഞാനങ്ങനെ പെയിൻ്റ് അടി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താവുമെന്നറിയില്ല. പേന വെച്ച് വരച്ചതാണോ അതോ ഇനി പെയിൻ്റ് അടിച്ച് കുളമാക്കിയതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പിക്ചറും ആ ഒരു ഫോട്ടോയും കാണിച്ചു തരാം. അപ്പോൾ ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ കുറേ നേരം അങ്ങനെ അങ്ങനെ ഇരുന്നു. അതിന് ശേഷം ഒരു രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്മയാണെങ്കിൽ എനിക്ക് വീണ്ടും ചോറ് തന്നു. ചോറും തോരനും പപ്പടവും മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് ഇനി സമയമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പടം വരയ്ക്കാമെന്ന് വിചാരിച്ചത്. അതും നോട്ട്ബുക്കിലല്ല ഗായ്സ്, ചെവറിലാണ് കേട്ടോ. പിന്നെ നമ്മളാണെങ്കിൽ ടോമൊക്കെ വരച്ചു. ഞാനും എൻ്റെ അനിയത്തിയും ഉണ്ടായിരുന്നേ. ഞാൻ ടോം വരച്ചു, അത് പിന്നെ കുളമായി. പിന്നെ അടുത്താണെങ്കിൽ ആദ്യം നമ്മൾ വരച്ച് തുടങ്ങിയത് സ്വിച്ച് ബോർഡിലായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പം അലമാരയുടെ സൈഡിൽ വരയ്ക്കാമെന്ന് പ്ലാൻ ചെയ്തത്. എന്നിട്ട് പിന്നെ ആ ഒരു നമ്മളാണെങ്കിൽ പടം വരയ്ക്കാമെന്ന് പ്ലാൻ ചെയ്ത ആ ഒരു പിക്ചർ നോക്കി ഏകദേശം അതുപോലെയൊക്കെ വന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ കുറേ നേരം അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പടം വരയ്ക്കാനായിട്ട്. പിന്നെ അവർക്ക് ഉറക്കം വന്ന് അവരൊക്കെ പോയി കിടന്നു. എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കാതെ ബാക്കിയൊക്കെ ഞാൻ ഇതാക്കി. പിന്നെ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്ക് ഇതാ അമ്മയും കിടന്നു, അനിയത്തിയും കിടന്നു. ഞാൻ പിന്നെ ഇതാ ഇവിടെ ഉറക്കം എനിക്ക് കണ്ണിൻ്റെ തുമ്പത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനാണെങ്കിൽ എല്ലാവർക്കും ബായ് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി പോയി കിടന്ന് ഉറങ്ങട്ടെ. പക്ഷേ ഞാൻ പോയി കിടന്നില്ല. വീണ്ടും ഇത് പൂരിപ്പിക്കാനുള്ള ത്വര എനിക്ക് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഇതാ അതിൻ്റെ ബോർഡർ വരച്ചു. എന്നിട്ടാണെങ്കിൽ ഞാൻ ഓരോ തവണ വരയ്ക്കുമ്പോഴും ഞാൻ അമ്മയെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കും കേട്ടോ, കൊള്ളാമോ കൊള്ളാമോ എന്ന്. എന്നിട്ട് അമ്മയെ ഉറങ്ങാൻ സമ്മതിച്ചില്ല.
അങ്ങനെ ദാ ഏകദേശം നമ്മുടെ പടം ദാ ഇവിടെ റെഡിയായി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് പടമെന്ന് പറയുന്നത് ദാ ഇതാണ് ഗൈസ്. അതിൽ ലവ് ഒന്നും ഇല്ലായിരുന്നു, ഞാൻ എക്സ്ട്രാ ഒന്ന് ചേർത്തു. അപ്പോൾ ഇതാണ് എൻ്റെ പടം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you for watching.